എന്റെ പൊന്ന് ഫോറസ്റ്റുകാര്, നിങ്ങളുടെ ഫോട്ടോ എടുക്കാൻ എത്ര പേരെ കിട്ടും? ഇന്ന് എന്റെ കൊച്ചിന് സേവ് റൈറ്റാ, അവരുടെ ഫോട്ടോ എടുക്കട്ടെ.
അങ്ങ് മാറിക്കിടും.
എന്താ ചേട്ടൊന്നും മിണ്ടാത്ത?
ഇവനൊക്കെ എങ്ങടാ പോണേ?
ഇവനെ കിട്ടാൻ 2 ദിവസം എടുക്കും. നിങ്ങൾ വേണമെങ്കിൽ വേറെ
അവരെവിടേക്കാ പോകുന്നത്?
അവരെന്തിനാ പോണേ?
പതുക്കെ പതുക്കെ ഇരിക്കും. കൊല്ലൂല.
അത് ഞാനാ പറയണ്ടത്, നീയാണ് എന്നെ മുക്കി കൊല്ലാൻ പോണത്.
പപ്പാ,
അയ്യോ, എന്റെ തല.
പപ്പിക്കുട്ടി. അയ്യോ,
ആവശ്യമില്ല നിനക്ക് കയറി പിടിക്കാൻ.
എന്ത്
ഇതല്ലേടാ നീ ഡിലീറ്റ് ആയി പോയെന്ന് പറഞ്ഞത്?
സാറേ, എഡിറ്റിംഗ് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് കണ്ടാ പോരെ.
അത്രയ്ക്ക് ഭംഗിയൊന്നും വേണ്ടോ?
ഒന്ന് അനങ്ങി വാടോ, ഈ ആൾക്കാരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക്.
ഓരോരുത്തരും നോക്കി കൃത്യമായിട്ട് അഡ്രസ്സ് പറഞ്ഞേ.
ശരി സാർ. ഇത് തൊഴിലുറപ്പിന് പോണ തങ്കമ്മയാ. സാറിനെ നന്നായിട്ട് അറിയാം ഇല്ലേ സാറേ?
അയാൾ ആരാണെന്ന് പറയണോ?
ഇവനേതാള്?
ഇത് പാപ്പച്ചന്റെ.
ഇയാളാണ് സാറേ. ഇയാൾ കാരണമാണ് ഈ വേട്ടാവളി അടിച്ചാൽ 100 വട്ടം പറഞ്ഞ ഇതൊക്കെ ഔട്ട് ഓഫ് ഫാഷൻ. ഇയാൾ സമ്മതിച്ചില്ല. അല്ലടാ അല്ലടാ.
ഇതാരാ?
ഞാൻ വച്ചിട്ടുണ്ട്. ഇതാ പാപ്പച്ചന്റെ അറിയുന്ന സാറേ. നല്ല മനുഷ്യനേണ്ട.
ഫോട്ടോ ചോദിച്ചാൽ അങ്ങോട്ട് വാ, ഞാൻ മാലയിട്ട് തരാം.
എന്നിട്ട് പേപ്പറിൽ കൊടുത്തു നിന്റെ അപ്പന്റെ ഫോട്ടോ.
സാറേ, ആ കൊച്ചിന്റെ ക്ലോസ് ഉണ്ടായിരുന്നു.
അന്ന് അവിടെ നിന്ന് ഇറച്ചി കഴിച്ചവരെ ലിസ്റ്റ് എടുക്കായിരുന്നു സാർ.
തിന്നവനെയും ഉണ്ടാക്കിയവനെയും വാങ്ങിയവനെയും ഒക്കെ പൊക്കിക്കോ, ഒരെണ്ണത്തിന് വിടരുത്.
അല്ല സാറേ, ഈ മെനസറി ഇല്ലാതെ.
എന്ത് മെനസറി?
എടോ, കുറ്റമാണ് ചെയ്യുന്നതെന്നറിയാതെ ചെയ്യുന്ന കുറ്റം ചെയ്യൽ.
മനസ്സിലായില്ല.
അന്ന് കാട്ടുപോത്തിന്റെ ഇറച്ചിയാണെന്ന് അറിയാതെയാണല്ലോ അവര് കഴിച്ചത്.
എന്നാ പറഞ്ഞേ? വലിയൊരു സംഭവം.
ഒന്നാം പ്രതി എന്തായാലും നാട് വിട്ടൊന്നും പോയിട്ടില്ല, ഒക്കെ പാനിക് ആയിട്ടുണ്ട്. മെനസറി നോക്കാണ്ട് ഇവന്മാരെ കൊണ്ട് തന്നെ അവനെ പുറത്ത് ചാടിക്കാൻ നോക്കും.
Yes sir.
കാപ്പി, ചുക്കാപ്പിയാ സാറേ.
വേണ്ട.
അപ്പൊ ഈ സാർ എടുത്തല്ലോ. വേണ്ട. പാപ്പച്ചൻ ചേട്ടനെ നോക്കിയിരിക്കുവാണെങ്കിൽ ഇവിടെ ഇരിപ്പേ ഉണ്ടാവുള്ളൂ. 2 ദിവസം ഇവിടുന്ന് പോയിട്ട്. ഇനി പതവ വന്നാൽ തന്നെ ഞാൻ റേഷൻ കടയിൽ പറഞ്ഞുവിടും. ഇവിടെ ഒരു സാധനമില്ല സാറേ.
എക്സ്ക്യൂസ് മീ,
പോയ ആളെന്തിടും?
ഇവിടെ ഒന്നുമില്ല സാറേ.
അത് തന്നെയല്ലേ ഞാനും പറഞ്ഞത്.
Sorry sir.
അവൻ വരുമ്പോ പറഞ്ഞേക്ക്, ഞങ്ങൾ ഇവിടെയൊക്കെ തന്നെ കാണും.
ആ, എനിക്കും കുറച്ച് പറയാനുണ്ട്, എന്നിട്ട് ഞാൻ പറയാം. ഞാൻ വരുന്നുണ്ട് DFOനെ കാണാൻ വേണ്ടിട്ട്. എനിക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ചേട്ടാ, ഏതൊക്കെ ഐസ്ക്രീമാ ഉള്ളേ?
കോണുണ്ട്, കപ്പുണ്ട്, മാങ്കവാറുണ്ട്.
സ്റ്റേഷനിലോട്ട്, സ്റ്റേഷനിലോട്ട്.
പെരുന്നാളും വെടിക്കെട്ടും കഴിഞ്ഞു.
വെടിക്കെട്ട് നമുക്ക് സ്റ്റേഷനിൽ പോയി നടത്താന്നേ.
സാറേ, എല്ലാരും കിട്ടിയോ?
ഇല്ലടാ.
നീ നടക്കടാ അങ്ങോട്ട്.
ഇവിടെ നേർച്ചയിട്ട് തുടങ്ങാന്ന് വെച്ചാ.
അയ്യോ,
കേറാ അങ്ങോട്ട്.
കേറാ അങ്ങോട്ട്.
അങ്ങോട്ട് കേറാ.
പാപ്പച്ചനെ വിടറാ.
റെഡിയാണല്ലോ, ഓക്കെ ആണല്ലോ. കേരളത്തിലെ മലയോര മേഖല ഞെട്ടിച്ച മാമലക്കുന്ന് നായാട്ട് കേസ് ഉത്തരം കിട്ടാതെ ഇരുട്ടിൽ തപ്പുകയാണ്.
കൂലിപ്പണിക്കും പൊക്കൂടാ.
ദിവസങ്ങൾ കഴിഞ്ഞിട്ട് പ്രതിയെ കുറിച്ചുള്ള ഏതൊരു വിവരവും ഫോറസ്റ്റിന് ലഭിച്ചിട്ടില്ല.
എന്താ നീ കൊണ്ട് കൊടുക്ക്.
ഏതാടാ ഈ സാധനം?
ഒന്നും ഇവിടെ മാമലക്കുന്നിലെ മുകേഷ് കുമാർ, മറ്റവൻ ചായക്കടക്കാരൻ പൈലിയുടെ ചെറുക്കനാ. മര്യാദക്ക് ചായ അടിച്ചോണ്ടിരുന്നവനാ, ഇപ്പൊ ഇവന്റെ ചായ ഗ്രഹണകൻ.
ഈ വാച്ചറുടെ കയ്യിലേ അന്ന് ആ പാപ്പച്ചന്റെ വീട്ടിൽ നിന്ന് സദ്യ കഴിച്ചവരുടെ ലിസ്റ്റ് ഉണ്ട്.
ഉണ്ട് സാർ. അതെനിക്ക് തരണം സാർ. ഞാൻ ടെലികാസ്റ്റ് സാർ ഉത്സാഹം മീഡിയ.
അതിനല്ല, അതിനകത്തെ തന്റെ അപ്പനോ അമ്മയോ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം ടെലികാസ്റ്റ് ചെയ്യാൻ. കേട്ടല്ലേ?
വല്ല തൊഴിലുറപ്പ് പണിക്ക് പൊക്കൂടാ നിനക്കൊക്കെ. ഷർട്ടിന്റെ ബട്ടൺസ്
അതായത്
മീൻ വരത്തില്ലേ? മണമൊന്നും വന്നില്ലല്ലോ.
വാടാ പോയി, ആ മൂടങ്ങ് പോയി.
ആഹാ, സാർമാരെല്ലാം വാട്സപ്പിൽ തോണ്ടിക്കൊണ്ടിരിക്കുവാന്നോ?
ഞാൻ കുറെ ഉപദേശിച്ചാ സാറേ, ഇവരാരും നന്നാവില്ല.
ശരവണ സാർ എന്തി?
സാർ റേഞ്ച് ഓഫീസിൽ പോയിക്കോ.
ആ ആണോ? എന്നാ പിന്നെ ഞാൻ നിൽക്കുന്നില്ല. എന്താണ് കാടൊക്കെ കണ്ട് തീർന്നോ? ചാടി ചാടി നിക്കേ, ഹൈ റേഞ്ച് ഒക്കെ അല്ലേ? ആ, ഇതാണ് ഈ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ഗുണം, ഫോറസ്റ്റ്.
അതുകൊണ്ടെന്താ നാട്ടുകാരെ തള്ളക്ക് വിളിയും പ്രാക്കും ഞങ്ങൾക്കില്ല. ചീട്ടുകളിക്കാരന്റെ പോക്കറ്റ് അടിക്കാൻ പറ്റിയില്ലെങ്കിലും ഞങ്ങളിവിടെ അട്ടകടിയൊക്കെ കൊണ്ട് ഹാപ്പിയാ സാറേ.
ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് ഇച്ചിരി മടുപ്പാ, അത് ഈ ലാൻഡ് ഓർഡർ ആയതുകൊണ്ടേ അതങ്ങനെ. നമ്മുടെ പാപ്പച്ചന്റെ കേസ് എന്തായി? അവനെ പൂട്ടുവോ?
ഓ, ഒരു രക്ഷയില്ല സാർ. കിട്ടിയാ ഞാൻ അറിയിക്കാം. ഞാൻ വാട്സപ്പ് ചെയ്യാം.
വാട്സപ്പ് ഒന്നും ചെയ്യണ്ട, ഞാനിതിൽ പോയപ്പോ ഒന്ന് കയറിയെന്നേ ഉള്ളൂ.
അല്ല, ഞാൻ അങ്ങ് ചെയ്യും.
ചെയ്യൂ? അതാ എന്തു വേണം ചെയ്. ചോറിന് കൂട്ടാൻ കാട്ടിറച്ചി വല്ലതും ഉണ്ടോ?
ചക്കക്കുരു വാങ്ങിയിട്ട് വേണോ?
അപ്പൊ ശരി.
അപ്പൊ ശരി. മിക്കവാറും ഇയാളുടെ കേറിയിറങ്ങല് കണ്ടിട്ട് നമ്മുടെ ശരവണ സാറിന്റെ ജോലി പോണ കാര്യം ഉറപ്പാ.
കൊല്ലണം.
പുരോഹിതൻ
നോക്കി കളിക്കും.
About time കണ്ടേ.
ഞാനല്ല.
ഈശോമിശിഹായെ സ്തുതിയായിരിക്കട്ടെ അച്ചോ.
സ്തുതിയായിരിക്കട്ടെ. ഞാൻ കരുതി ഫോറസ്റ്റിന്റെ വണ്ടിയായിരിക്കുന്നു.
അയ്യോ അല്ല, അച്ഛനെ കാണാൻ കിട്ടുന്നില്ലെന്ന് വിശ്വാസികൾക്കിടയിൽ ഒരു വർത്താനമുണ്ട്. അച്ഛനെ വേറെ ഏതെങ്കിലും പള്ളിയിൽ ഒഴിവുകളി വല്ലതും ഉണ്ടോ?
അല്ലാതെ ഞാൻ ഈ വാർഡ് കൂട്ടായ്മയ്ക്കും ഭവന സന്ദർശനത്തിനൊന്നും ഇപ്പൊ പോവാറില്ല.
അതേതായാലും നല്ലതാ. ഒരു വീട്ടിലും ആണുങ്ങളാരുമില്ല, എല്ലാവരും ഒളിയിലല്ലേ. മറ്റേ വെടിയിറച്ചി.
പഴയൊരു ബഹുമാനമൊന്നും ഇപ്പൊ വിശ്വാസികൾക്കില്ല. ഒരുമാതിരി കാട്ടിറച്ചി നിന്നവനെ നോക്കുന്ന പോലെ ഇപ്പൊ ആളുകളൊക്കെ എന്നെ നോക്കുന്നത്.
അല്ല, അതിന് അച്ഛൻ കഴിച്ചത് ശരവണ ഭവനിലെ മസാല ദോശയൊന്നും അല്ലല്ലോ.
കാട്ടുപറമ്പിൽ അച്ഛന്ന് ബഹുമാനത്തോടെ വിളിച്ചോണ്ടിരുന്നവരൊക്കെ എന്നെ ഇപ്പൊ കാട്ടുപോത്തച്ചോന്നാ വിളിക്കുന്നത്.
ഓ, കർത്താവിന് ഇറവുണ്ട കൊച്ചിന്റെ ഡ്രസ്സെടുക്കാൻ എനിക്ക് കോയമ്പത്തൂർ പോകാൻ തോന്നിയേ. ഇല്ലെങ്കിൽ ഞാനും പെട്ടനും ജസ്റ്റ് മിസ്സാ. എങ്ങുണ്ടായിരുന്നു കൊച്ചു ഇറച്ചി? എളുപ്പമായിരുന്നു. കേൾക്കാനുള്ളൊരു കൊതി.
എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണ്ട, മനസ്സിലാവണ്ടല്ലാരും. കപ്പ്യാരടക്കം ഒളിവ് പോയി. പള്ളിക്കകത്താണെങ്കിൽ ഒരു ഈച്ച പോലും ഇല്ല. ഒറ്റയ്ക്ക് കുർബാന ചൊല്ലി കുർബാന ചൊല്ലി ബോറടിച്ചോടങ്ങി.
ഞാൻ വേണേ തോട്ടത്തിൽ നിന്ന് രണ്ട് ബംഗാളികളെ അയക്കാം. മലയാളമൊക്കെ നല്ലോണം അറിയാവുന്നവരാ, വെരി ഫ്ലുവന്റ്.
ഇനി
എന്നാ അച്ഛോ?
ലാലപ്പന്റെ ആണ്ട് കുമ്പസാരം കഴിഞ്ഞിരുന്നോ?
അച്ഛൻ ഓർമ്മയില്ലേ? കഴിഞ്ഞ വലിയ നോമ്പിന് ഞാനല്ലേ വന്ന് കുമ്പസാരിച്ചേ, ഓർമ്മയില്ലേ?
ആ, എന്നാ താൻ പോയി അടുത്ത കുമ്പസാരത്തിനുള്ള പാപം ചെയ്തേച്ചും വാ. ഒരു വിശ്വാസി വന്നിരിക്കുന്നു.
താങ്ങിയതാണോ കാട്ടുപറമ്പ്? അച്ഛാ വേണേ ജീപ്പേ പോ, ഞാൻ കൊണ്ട് ആക്കാം.
വേണ്ട.
ഈ കാട്ടുപോത്തിന്റെ ഇറച്ചിരുന്ന എങ്ങനെയാ, പാവമാണോ?
എന്ന് നോക്ക്, അപ്പൊ മനസ്സിലാവും.
ഞാൻ അറിഞ്ഞില്ല.
എന്റെ ജീവിതം കുളമാക്കിയപ്പോ ചേട്ടന് സമാധാനമായില്ലേ?
എന്താ സിസ്റ്റർ കുട്ടി, ഇതൊക്കെ ഒരു സ്പോർട്സ് ആൻഡ് സ്പിരിറ്റ് എടുക്കണ്ടേ? വീണ്ടും ആള് കൂടിയോ? വരണം. തിരക്കുകളൊക്കെ മാറ്റി വെച്ചോടെ വന്നിട്ടുള്ള എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. എടാ ജോക്കൂടെ, നീയാണോ ജാഥ ക്യാപ്റ്റൻ?
കണ്ടില്ലേ, പഴയ കാമുവിനെ വിളിച്ച് വീട്ടിൽ കയറ്റിയേക്കാം. നമ്മളെങ്ങാനും ആയിരുന്നെങ്കിൽ.
എടാ, അമ്പലക്കുന്ന് കോളനിക്കാരൊന്നും കാണുന്നില്ലല്ലോ. നീ അവരൊന്നും അറിയിച്ചില്ലേ? ഒരു ഉത്തരവാദിത്വമില്ല.
പാപ്പച്ചോ.
എന്റെ പൊന്ന് സിസു, റീന, നീ എന്താ കരയുന്നത്? ഇതാണ് ഈ പെണ്ണുങ്ങളുടെ കുഴപ്പം, ഒട്ടും മനക്കെട്ടിയില്ല. വിയ്യൂർ സെൻട്രൽ ജയിലിന്റെ മതിലുകൾക്ക് തളച്ചിടാൻ പറ്റുമോ ഈ പാപ്പച്ചനെ? ആ വെനി, നിന്നെ വിട്ടോ. സിസു, നീ പേടിക്കണ്ട. ദേ വെനിച്ച് നിൽക്കുന്നത് നല്ല പയർ വയറ് പോലെ. രാത്രി ഞാൻ പറഞ്ഞില്ലേ Sisu, not injury to health.
നല്ല ഇടി കിട്ടിയല്ലേ?
മുടിയൊക്കെ വളർന്നല്ലോടാ.
ചാച്ചന്റെ.
ചാച്ചൻ ജയിൽ മോചിതനായി വന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോയി അപ്പാച്ചി സ്റ്റൈൽ വെട്ടാം. ഞാനൊന്ന് പോയിട്ട് വരാം.
നിങ്ങൾ വരെ വരാണ്ടിരിക്കുക എന്തൊച്ച ചെയ്തോ? ഈ 2 ദിവസം നിങ്ങൾ ഇവിടെ എന്തുണ്ടാക്കണായിരുന്നെന്ന് എനിക്കറിയണം. പറ.
എന്നാലും ധൈര്യം സമ്മതിക്കണം, അതും പട്ടാ പകല്.
കേന്ദ്രസേനല്ലേ?
ബെന്നി, എടാ അന്ന് നിന്നെ പൊക്കിയത് സത്യത്തെ ഞാൻ അറിഞ്ഞില്ലായിരുന്നു. പിന്നെ ഏതൊരു നായിട്ട് എൻ്റെ ജീവിതത്തിലും ഇങ്ങനെ ഒരു ത്രില്ലിംഗ് നിമിഷം ഉണ്ടാകുമല്ലോ, നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവും. അതെ, പിന്നെ ആ കട്ടിലിൻ്റെ അടിയിരുന്ന കുപ്പിന്ന് ഞാൻ ഒരു 2 പേർക്ക് അടിച്ചിട്ടുണ്ട്. DF ലീവിലാണോ? കണ്ടില്ല. യെസ്, നന്ദി നന്ദി, വന്നേന് നന്ദി.
റീനയ്ക്ക് സുഖല്ലേ?
അകത്ത് പോയി ചോദിക്ക്.
ഇതൊക്കെ ഓരോ പരസ്പര ധാരണയിൽ നടക്കുന്ന കാര്യങ്ങളല്ലേ? ധാരണ വേണം.
സാറേ, സ്റ്റേഷനിലേക്കല്ലേ? ആനക്കയം വഴി വിട്ടാൽ മതി, അത് എളുപ്പം.
അത് ഞാൻ തീരുമാനിച്ചോളാം.
മയിലാടും പാറ വഴി പോലീസ് സ്റ്റേഷനിൽ കയറാൻ ഒരു വകുപ്പുണ്ടായിരുന്നു, ഇമ്മോറൽ ട്രാഫിക്. പിന്നെ സാർമാർ ആദ്യം വന്ന സ്ഥിതിക്ക് ആനക്കയം വഴി തന്നെ പൊക്കോട്ടെ.
ഓ
ആ, അത് തന്നെ.
അടുത്ത പ്രാവശ്യം ആട്ടെ.
ആയിക്കോട്ടെ.
ആശാനെ.
എടാ, ചെറിയൊരു ജീവപര്യന്തം, ഞാൻ ഉടനെ വരില്ലേ?
അതല്ല ആശാനെ.
പറ മോനെ.
എന്റെ സൈക്കിൾ എവിടെ വെച്ചേ?
അതുപോയി.
സാറേ പോ.
ഇന്നലെ ഈ ഭാഗത്തൊക്കെ മഴയും കാറ്റൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ തണുപ്പൊക്കെ അല്ലേ? അല്ല ബെന്നി, നാട്ടുകാർ പറയുന്നൊന്നും കാര്യമാക്കണ്ട, അവര് പഴയ സുഹൃത്തുക്കളൊക്കെ ആവുമ്പോൾ.
ബെന്നിച്ച, നിങ്ങൾ വന്നു കയറിയിട്ട് ഇത്ര നേരമായിട്ടും ഒരക്ഷരം പോലും എന്നോട് മിണ്ടിയില്ലല്ലോ. അതോ ഈ നാട്ടുകാർ പറയുന്ന പോലെ നിങ്ങൾക്കും എന്നെ സംശയമാണോ? ബെന്നി,
എന്തുവാ ഇത്? ഒരാഴ്ച മനുഷ്യനൊന്ന് ഉറങ്ങിയിട്ട് ഒതുക്കത്തെ കൊതുകും അവന്മാർ ഇന്ന ചായക്കുന്നല്ലേ ചാച്ച.
ചേട്ടായിക്ക്
ചേട്ടായിക്ക് തല്ല് കിട്ടി.
പാപ്പച്ചൻ ചേട്ടൻ പറഞ്ഞല്ലോ തല്ലൊന്നും കിട്ടുകയല്ലെന്ന്.
പാപ്പച്ചൻ എടി, അവൻ പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കുവോ? നിന്നെ തന്ത ജോസഫ് അല്ലെന്ന് അവൻ പറഞ്ഞാ നീ വിശ്വസിക്കുവോ?
ആ,
നീ കിടക്കാണെങ്കിൽ കിടക്ക്, കിടക്ക് കിടന്നേ കിടന്ന്. ആ സിസിലിക്കുട്ടി, നിങ്ങൾ എന്നെ അടി കെട്ടാഞ്ഞ്.
എന്തോന്നാ?
നീയും പാപ്പച്ചനും എന്നെ കെട്ടാഞ്ഞിന്ന്.
ഓഹോ, അപ്പൊ നിങ്ങൾക്ക് എന്നെ ഇപ്പോഴും സംശയമാണല്ലേ?
അതിന് നീ വേറെ ആളെ നോക്കണം. എടി, അവൻ കാണാൻ വലിയ തിരക്കേടൊന്നുമില്ലല്ലോ. കുറച്ച് കള്ളം പറയും, അതിപ്പോ ഇന്നത്തെ കാലത്തൊരു കുഴപ്പമാണോ? നിനക്ക് മക്കളുണ്ടായനെ.
ദേ സ്റ്റേഷനിൽ കിട്ടിയതിന്റെ വാക്ക് ഞാനിവിടെ തരും കേട്ടോ, മിണ്ടാതെ കിടന്നോ.
സിസിലി, എടിയാ കഥയൊന്ന് പറഞ്ഞ്. സിസിലിക്കുട്ടി, ആ കഥയൊന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നേ. ഞാനൊന്ന് കേക്കട്ടെ.
പറയണോ?
അന്തവും കുന്തവും ഇല്ലാത്ത അന്നത്തെ കാലം.
അപ്പൊ ഇപ്പോഴത്തെ പോലെ തന്നെ അപ്പോഴും.
പറയുന്നു കേക്ക്.
പറ.
ഓ, നീ ഇവിടെ വന്നിരിക്കുകയാണോ? വീട്ടിലെ വിരുന്നുകാരെങ്കിലും വന്ന എവിടെയെങ്കിലും മാറി അങ്ങ് ഇരുന്നോണോ? ദേ അമ്പ കുരിച്ചന്റെ വീട്ടിലോട്ട് കേറിയിട്ടുണ്ട്. ഈ തിന്ന പാത്രം ഒന്ന് കഴുകിക്കൂടെ പെണ്ണാ നിനക്ക്?
അതൊന്നും ഞാൻ തിന്നതല്ല.
ആഹാ,
മൂത്ത മോളും കെട്ടിയോനും വന്ന അമ്മച്ചിക്ക് എപ്പോഴും വെപ്രാളോ.
നമ്മളെ പോലെ താള് മൂപ്പിച്ചത് വല്ലതും തിന്നുവോ പോളി? അവന് നല്ലത് വല്ലതും വെച്ചുണ്ടായി കൊടുക്കണ്ടായോ?
വക്കീല് വരുമാനോടുള്ള ഒരു സ്നേഹം.
അതേടി, നീ പാപ്പച്ചനെ സ്വപ്നം കണ്ടോണ്ടിരുന്നോ? എടി, അവരുടെ ചായ്പിലാ കിടക്കുന്നതെന്നൊരു ഓർമ്മ വേണം. അവന് പോലും ആ തന്തയുടെ അടുത്തൊരു വിലയില്ല, അറിയോ നിനക്ക്? പിന്നെ അവിടെ കേറാൻ നിൽക്കുന്ന നിനക്ക്.
പാപ്പച്ചൻ ചേട്ടൻ പാവുവാ, പനിനീർപ്പൂവിലെ രാഘവനെ പോലെ.
അയ്യാ, അവിടെ ഒരു പനിനീർപ്പൂവും പാപ്പച്ചനും.
നിന്നെ എപ്പ കെട്ടിയെടുത്തതാടാ? നീയാണോ പോത്തിനെ വെട്ടിയത്? എടാ, ഒരു പോത്തിനെ തിന്നാനിത്ര സമയം എടുക്കുകയല്ലോടാ.
ഇങ്ങനെ തെക്ക് വടക്ക് നടന്നാ മതിയോ പാപ്പച്ച? എന്തെങ്കിലുമൊക്കെ പണിയെടുത്ത് ജീവിച്ചൂടെ?
മിണ്ടായിരിക്കും മനുഷ്യ.
ഇഷ്ടപ്പെട്ടില്ല. ഒരു അയൽവാസി എന്ന നിലയിൽ ഞാനൊന്ന് ഉപദേശിച്ചാൽ.
ഒരു വക്കീല് അവനെന്നെ കാണുമ്പോ ക്രിമികടിയാ. ഒരു ചവിട്ട് വെച്ച് കൊടുത്താലുണ്ടല്ലോ, വല്ല കോപ്പി അടിച്ച് പാസ്സായതായിരിക്കും.
കോപ്പി അടിച്ചിട്ട് നീ പാസ്സായില്ലല്ലോ.
കടയ്ക്കെ കൊണ്ടുവന്ന് വളം വെച്ചിട്ട് കാര്യമൊന്നും ഇല്ലല്ലോ.
ഈ അപ്പൻ എന്തിന്റെ കേടാണ്? എന്നെ കാണുമ്പോ കാണുമ്പോ ചൊറിച്ചിലാണല്ലോ. തന്തയായി പോയി. ആ പട്ടിയോടുള്ള സ്നേഹം പോലും എന്നോടില്ല.
ഒരപ്പനും മോനും നല്ലൊരു ദിവസമായിട്ട് പള്ളി പോയിട്ടില്ല.
നിന്റെ ചെവി എന്താ പൊട്ടിയിരിക്കണോ? എടാ, പട്ടി കുറയ്ക്കുന്നത് കേട്ടില്ലേ? അതിനെ കൂട്ടിക്കെട്ടാൻ മേലെ.
ചെല്ലിയല്ലേ.